ഒരു കാലത്ത് ബോളിവുഡിനെ തന്റെ സൗന്ദര്യം കൊണ്ട് ത്രസിപ്പിച്ച നടിയാണ് മമത കുൽക്കർണി. തൊണ്ണൂറുകളിലെ യുവാക്കളുടെ ഹരമായിരുന്ന മമത ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, ഗോവിന്ദ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുഗ് സിനിമകളുടെയും ഭാഗമായി. മലയാളത്തിൽ ചന്ദാമാമ എന്ന സിനിമയിലെ ഗാനരംഗത്തിൽ കുഞ്ചാക്കോ ബോബനൊപ്പം നൃത്തം ചെയ്തു. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട സിനിമാ ജീവിതത്തിനിടെ ശ്രദ്ധേയമായ നിരവധി വേഷങ്ങൾ ചെയ്യുകയും അവയൊക്കെ ബോക്സ് ഓഫീസ് ഹിറ്റുകളാക്കി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ മമതയും ഭർത്താവ് വിക്കി ഗോസ്വാമിയും മയക്കുമരുന്ന് കേസിൽ ഉൾപ്പെട്ടത് നടിയുടെ പ്രശസ്തിയിൽ കരിനിഴൽ വീഴ്ത്തി. താനെയിൽ നിന്ന് പിടികൂടിയ ലഹരിമരുന്നുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണത്തിലാണ് ഇരുവരുടെയും പങ്ക് കണ്ടെത്തിയത്. രണ്ടായിരം കോടി രൂപയുടെ ലഹരി കേസിലാണ് താരം ഉൾപ്പെട്ടത്. ഈ കേസ് പിന്നീട് ബോംബെ ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. വിവാഹശേഷം കെനിയയിൽ സെറ്റിൽഡായിരുന്ന മമത അടുത്തിടെയാണ് ഇന്ത്യയിലെത്തിയത്. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ നിർണായക വഴിത്തിരിവിനെ കുറിച്ച് മമത കുൽക്കർണി തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സിനിമാ മേഖല വിട്ട് ആത്മീയ പാതയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് നടി. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ മമത തന്നെയാണ് ഇക്കാര്യം സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. അടുത്തിടെ കുറച്ചു ദിവസങ്ങളിലെ തന്റെ ആത്മീയ യാത്രകളുടെ വിവരവും ഇൻസ്റ്റഗ്രാമിൽ അവർ പങ്കുവച്ചിട്ടുണ്ട്. സന്യാസിനിയാകുന്നതിന്റെ ഭാഗമായി പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ പിണ്ഡദാന ചടങ്ങുകൾ നടത്തി. ഭൗതിക ജീവിതത്തോട് പൂർണ്ണമായും വിടവാങ്ങുന്നതിന്റെ ഭാഗമായാണ് പിണ്ഡദാന ചടങ്ങ് നടത്തിയത്. ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ പകർത്താൻ നിരവധി മാധ്യമപ്രവർത്തകരും ഉണ്ടായിരുന്നു. പ്രയാഗ്രാജിലെ കുംഭമേളയിൽ നിന്ന് കാശി വിശ്വനാഥ ക്ഷേത്ര ദർശനത്തിനായി വാരാണസിയിലേക്ക് പോകുമെന്ന് മമത കുൽക്കർണി അറിയിച്ചു. അവിടെ നിന്ന് അയോധ്യയിലേക്ക് പോകും. ട്രാൻസ്ജെൻഡർ സന്യാസ കൂട്ടായ്മയായ കിന്നർ അഖാഡയുടെ മഹാമണ്ഡലേശ്വർ പദവിയാണ് മമതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ശ്രീ യാമൈ മമത നന്ദ്ഗിരി എന്ന പേരാണ് അൻപത്തിരണ്ടുകാരിയായ മമത സ്വീകരിച്ചിരിക്കുന്നത്. മഹാദേവനും കാളിദേവിയും നൽകിയ നിയോഗമാണിതെന്ന് മമത മാധ്യമങ്ങളോട് പറഞ്ഞു. സന്യാസ ജീവിതം വളരെ വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും ഒരാൾക്ക് യഥാർത്ഥ പ്രതിബദ്ധതയുണ്ടെങ്കിൽ നിലനിൽക്കാനാകുമെന്നും അവർ കൂട്ടിച്ചേർത്തു.